നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് Julian Alvarez Atletico മാഡ്രിഡിലേക്ക് ചേക്കേറുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. നമ്മളതിനെക്കുറിച്ച് വിശദമായി വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ട്രാൻസ്ഫറിലൂടെ സിറ്റി നേടിയതെന്ത്? അതൊരു വലിയ ചോദ്യമാണ്. നമ്മൾ ഈ ഒരു ട്രാൻസ്ഫറിനെ യഥാർത്ഥത്തിൽ സിറ്റിയുടെ ഭാഗത്ത്, സിറ്റിയുടെ ബിസിനസ് നമ്മൾ പറയുമ്പോൾ നത്തിങ് ഷോർട്ട് ഓഫ് ഇൻക്രെഡിബിൾ എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം സിറ്റി ഹൂലിയൻ ആൽവരസിനെ രണ്ടു വർഷം മുമ്പ് സ്വന്തമാക്കുന്നത് പതിനേഴ് മില്യൺ യൂറോക്കാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തെ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് കൈമാറുന്നത് seventy five million euros fixed ആണ്. Plus fifteen million euros add ഓൺസും ഉണ്ടാകും എന്നാണ് അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കത്തിൽ പതിനേഴ് മില്യൺ യൂറോക്ക് കൊണ്ടുവന്ന താരത്തെ തൊണ്ണൂറ് മില്യൺ യൂറോക്ക് വിൽക്കുന്നു. വലിയ ഒരു ലാഭ കച്ചവടമാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഹൂലിയൻ ആൽവരസിൻ്റെ ട്രാൻസ്ഫർ എന്നർത്ഥം. ഇനി ഇതിലൂടെ ലാഭമുണ്ടാക്കുന്ന മറ്റു ചില ക്ലബ്ബുകൾ കൂടിയുണ്ട്. അതായത് ഹൂലിയൻ ആൽവരസിൻ്റെ പഴയ ക്ലബ്ബുകൾക്ക് കൂടി ഇതിൻ്റെ പ്രതിഫലം ലഭിക്കും എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ പ്രത്യേകത. അത് ഇതിൽ മാത്രമല്ല, അതിപ്പം ഫിഫയുടെ ഒരു റൂളാണ്, ഫിഫ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളൊരു റൂളാണ് ആ താരത്തെ വളർത്തിയെടുത്ത ക്ലബ്ബുകൾക്ക് കൂടി ഒരു പെർസെൻറ്റേജ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ പഴയ ക്ലബ്ബായിട്ടുള്ള റിവർ പ്ലേറ്റിന് എത്ര ലഭിക്കുമെന്നുള്ളത് നമുക്ക് നോക്കാം. പതിനാറ് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ Julian Alvarez കളിച്ചിരുന്നത് റിവർ പ്ലേറ്റിലായിരുന്നല്ലോ. മൂന്ന് ശതമാനം ആണ് ടോട്ടൽ ട്രാൻസ്ഫർ ഫീയുടെ മൂന്ന് ശതമാനമായിരിക്കും അവർക്ക് ലഭിക്കുക എന്നാണ് ഇപ്പോൾ ടി വൈ സി സ്പോർട്സ് പറയുന്നത്. സീറോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഓരോ വർഷത്തിനും ലഭിക്കും. അങ്ങനെ അവർക്ക് രണ്ട് പോയിൻറ്റ് എട്ട് മില്യൺ യൂറോസ് ആയിരിക്കും ഇൻ ടോട്ടൽ ലഭിക്കുക എന്നുകൂടി ഇപ്പോൾ T Y C sports report ചെയ്യുന്നു. ചുരുക്കത്തിൽ ഇതൊരു വലിയ പണക്കൊയ്ത്ത് നടത്തിയ ട്രാൻസ്ഫറാണ് എന്ന് തന്നെ വേണം പറയാൻ. സിറ്റിയിൽ അദ്ദേഹം നിരവധി കിരീടങ്ങൾ വാരിക്കൂട്ടി. ഇനിയിപ്പോൾ തൻ്റെ പ്രിയ സുഹൃത്തുക്കൾ കളിക്കുന്ന, Argentina യുടെ താരങ്ങളൊക്കെ കളിക്കുന്ന, Argentina ക്കാരനായ കോച്ചുള്ള അത്ലറ്റിക്കോ മാഡ്രിഡിൽ അദ്ദേഹം കിരീടങ്ങൾ നേടി മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.